ഹലോ, ഇന്ന് നമ്മൾ ക്വാളിറ്റീൻ്റെ ക്വാളിറ്റിയാണ് ടെസ്റ്റ് ചെയ്യുന്നത്. ക്വാളിറ്റി ബ്രാൻഡിൻ്റെ ക്വാളിറ്റി ആണ് ടെസ്റ്റ് ചെയ്യുന്നത്. ടെർമറിക് പൗഡറാണ് എടുത്തിട്ടുള്ളത്. അത് ഞാനിന്നൊരു കമ്പാരിസൺ പോലെയാണ് വീഡിയോ ചെയ്യാൻ വിചാരിക്കുന്നത്. അതായത് ഞാൻ വീട്ടിൽ പൊടിപ്പിച്ച മഞ്ഞൾപ്പൊടി, നാച്ചുറൽ ടെർമറിക് പൗഡറും ക്വാളിറ്റി ടെർമറിക് പൗഡറും തമ്മിലുള്ള ഒരു കമ്പാരിസണാണ് ഇന്നിവിടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന് രണ്ട് ടെസ്റ്റ് ഇവിടെ ചെയ്യുന്നുണ്ട്. ആദ്യം തന്നെ നമുക്ക് വീട്ടിലൊക്കെ ചെയ്യാൻ പറ്റിയൊരു ടെസ്റ്റാണ്. ഇതിൽ ആർട്ടിഫിഷ്യൽ കളേഴ്സ് ആഡ് ചെയ്തിട്ടുണ്ടോ ഇല്ലേ എന്ന് അറിയാനുള്ള ഒരു ടെസ്റ്റ്. അതിനായിട്ട് രണ്ട് ബീക്കർ എടുക്കുക. രണ്ടിൽക്കും നമ്മൾ എന്ത് ചെയ്യുക, ഓരോ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുക. ഈ മഞ്ഞൾപ്പൊടി താഴെ പോയി സെറ്റിലായി ആവുകയും ആ സൊല്യൂഷൻ ഒരു കളർ ചേഞ്ച്, അതായത് ഒരു ലൈറ്റ് യെല്ലോ, ഒരു പെയിൽ യെല്ലോ വരാം. അതെല്ലാം ഒരു കളർ ചേഞ്ച് വരികയാണെന്നുണ്ടെങ്കിൽ അത് ആർട്ടിഫിഷ്യൽ കളേഴ്സ് ആഡ് ചെയ്തിട്ടുണ്ടെന്നാണ് അർത്ഥം. ഇവിടെ നിങ്ങൾ നോക്കൂ, രണ്ടിൻ്റെ ഒരു കമ്പാരിസൺ. ഈ ക്വാളിറ്റീൻ്റെ ഇതിൽ ചെറിയ തോതിലൊരു കളേഴ്സ് ആഡ് ചെയ്തിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ക്വാളിറ്റീൻ്റെ കുറച്ചുകൂടി ആ സൊല്യൂഷൻ ഒരു യെല്ലോയിഷ് ആയിട്ടുണ്ട്. പക്ഷേ നമ്മളെ നാച്ചുറൽ ടെർമറിക് പൗഡർ എങ്ങനെയാണ് സെറ്റിൽ ചെയ്യുന്നതെന്ന് നിങ്ങൾ നോക്കുക കേട്ടോ. ഇതാണ് ഒന്നാമത്തെ ടെസ്റ്റ്. ഇതെല്ലാവർക്കും വീട്ടിൽ ചെയ്യുക. നമുക്ക് മഞ്ഞൾപ്പൊടി കൊണ്ടുവരുമ്പോൾ എന്തെങ്കിലും ഒരു പന്തികേട് തോന്നുക, അല്ല വേണ്ട, കൊണ്ടുവരുമ്പോൾ തന്നെ ഇങ്ങനെയൊക്കെ ടെസ്റ്റ് ചെയ്ത് നോക്കാം. എന്നിട്ട് അതിൽ കളേഴ്സ് ആഡ് ചെയ്തിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് നമുക്ക് ചെയ്യാൻ പറ്റും. ഇത് കുറച്ച് നേരം കഴിയുമ്പോൾ സെറ്റിൽ ചെയ്യുമ്പം ഈ രണ്ടും നാച്ചുറൽ ടെർമറിക് പൗഡറിൻ്റെ കളർ എന്ന് പറയുന്നത് സൊല്യൂഷൻ വാട്ടറിൻ്റെ കളർ ഒരു ക്ലിയർ ആവണുണ്ട്, പക്ഷേ ക്വാളിറ്റീൻ്റെത് ഒരു പെയിൽ യെല്ലോ ആവുന്നുണ്ട്. അപ്പം വലിയ തോതിലൊന്നുമില്ല, ഒരു ചെറിയ തോതിൽ ഒരു കളർ ആഡ് ചെയ്ത പോലെയാണ് എനിക്ക് തോന്നുന്നത്, ഇതിൽ നിന്ന് മനസ്സിലാവുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ ടെസ്റ്റ് ചെയ്യുന്നത് ലെഡ് ക്രോമേറ്റ് പ്രസൻ്റ് ആണോ അല്ലേ എന്നാണ് ടെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ രണ്ട് ടെസ്റ്റാണ് ഇന്ന് നമ്മൾ ടെർമറിക് പൗഡറിൻ്റെ ചെയ്യുന്നത്. വേറെ കുറേ ടെസ്റ്റ് ചെയ്യാനുള്ള എക്യുപ്മെൻറ്റ്സോ കെമിക്കൽസോ ഇല്ല എന്നുള്ളത് ഞാൻ മുൻപേ പറഞ്ഞിട്ടുണ്ട്. എല്ലാ പ്രൊഡക്ട്സിൻ്റെയും എല്ലാ മായങ്ങളും ഉണ്ടോ ഇല്ലയെന്ന് കണ്ടെത്താനുള്ള മാർഗ്ഗമില്ല. ഇവിടെ ഏതൊക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ളത് അതൊക്കെ ചെയ്യാനേ പറ്റുള്ളൂ. അപ്പോൾ ഈ കുറച്ച് പരിമിതികളുണ്ട്, എല്ലാവരും മനസ്സിലാക്കുക. അപ്പോൾ അത് ഞാൻ കുറച്ച് സെറ്റിൽ ചെയ്യാൻ വെച്ചപ്പോൾ ഇതാണ് ഇങ്ങനെയാണ് വരുന്നത്. ക്ലിയർ തന്നെയാണ് സൊല്യൂഷൻ, പക്ഷേ ചെറിയൊരു കളർ ചേഞ്ച്. അപ്പോൾ ചെറിയ തോതിൽ മായം ചേർത്തിട്ടുണ്ട് എന്ന് ഞാൻ പറയുകയാണ്, കംപ്ലീറ്റ് ആയിട്ട് പറയാൻ പറ്റില്ല, കാരണം കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ സെഡിമെൻറ്റ് ചെയ്ത സ്ഥിതിക്ക്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ ചെയ്യാൻ പോകുന്നത് നമ്മളെ ലെഡ് ക്രോമേറ്റിൻ്റെ ടെസ്റ്റാണ്. ലെഡ് ക്രോമേറ്റ് എന്ന് പറഞ്ഞാൽ ഒരു യെല്ലോ കളർ പൗഡറാണ്. അത് നമ്മളെ മഞ്ഞൾപ്പൊടിയിൽ ആഡ് ചെയ്താൽ നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല. അപ്പോൾ അത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ രണ്ട് ടെസ്റ്റ് ട്യൂബ് എടുത്തിട്ടുണ്ട്. രണ്ടിലും ഓരോ ഗ്രാം സാമ്പിൾ എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ 1 ml water ചെയ്തിട്ട് അതൊരു സൊല്യൂഷനാക്കി മാറ്റുകയാണ്.
അങ്ങനെ സൊല്യൂഷനാക്കി മാറ്റിയിട്ട് ആണ് അതിലേക്ക് ഹൈഡ്രോക്ലോറിക് ആസിഡ് ഒഴിക്കുന്നത്. ആസിഡ് ഒഴിക്കുന്ന സമയത്ത് അതിന് ഒരു റെഡ് അല്ലെങ്കിൽ പിങ്ക് കളർ ചേഞ്ച് വരികയാണെന്നുണ്ടെങ്കിൽ അതിൽ ലെഡ് ക്രോമേറ്റ് ഉണ്ടെന്നാണ് അർത്ഥം, അല്ലെങ്കിൽ ഇല്ല എന്നുള്ളത്. ഇപ്പോൾ ഈ ഒരു യെല്ലോ കളറിന് കുറച്ചും കൂടി ഡാർക്കൻ ഒരു യെല്ലോ കളറാവും, അത് കുഴപ്പമില്ല. പക്ഷേ കംപ്ലീറ്റ്ലി മാറി റെഡോ പിങ്കോ ആയാലാണ് ഈ ലെഡ് ക്രോമേറ്റിൻ്റെ പ്രസൻസ് സ്ഥിരീകരിക്കാൻ പറ്റുക. അപ്പോൾ ഞാനിതാ രണ്ടിൽക്കും വാട്ടർ ഒഴിച്ച് ആദ്യം നല്ലോണം ഷെയ്ക്ക് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ചെയ്യുന്നത്. നമ്മളോട് കുറേ ആൾക്കാർ പല പല സാധനങ്ങളും ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ എനിക്ക് കഴിയുന്ന പോലെ എല്ലാം ചെയ്യാം. മാത്രമല്ല ചെയ്യാനുള്ള പരിമിതികളെ കുറിച്ച് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്. അപ്പം എല്ലാവരും അതൊന്ന് മനസ്സിലാക്കുക. നെയ്യിൻ്റെ തന്നെ പല ബ്രാൻഡ്സ്, പാലിൻ്റെ പല ബ്രാൻഡ്സൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ വഴിയെ ചെയ്യാം. പിന്നെ കുറേ ആൾക്കാർ കമൻറ്റ് ഇട്ടിട്ടുണ്ട്, എല്ലാം ഞാൻ വായിക്കുന്നുണ്ട്, റിപ്ലൈ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണത് ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ ഇത് നല്ലോണം മിക്സ് ചെയ്ത് അതിന് ശേഷം ഞാൻ HCl ഒഴിക്കണേ. HCl ഒഴിക്കുന്ന സമയത്ത് ഇത് മേലൊരു ഡാർക്ക് കളർ വരുന്നത് കണ്ടോ? ആ കളർ നമ്മൾ പിന്നെ നല്ലോണം ഒന്ന് ഷെയ്ക്ക് ചെയ്യുന്ന സമയത്ത് ഡിസപ്പിയർ ആവുന്നുണ്ട് ആ ഒരു ഡാർക്ക് കളറ്. രണ്ടിലും ഞാൻ ഒഴിക്കുന്നുണ്ട്. അപ്പോൾ രണ്ടും ഷെയ്ക്ക് ചെയ്യുമ്പം അത് ഡിസപ്പിയർ ആവുന്നുണ്ട്. അപ്പോൾ രണ്ടിലും ലെഡ് ക്രോമേറ്റ് ആഡ് ചെയ്തിട്ടില്ല എന്നാണ് ഇതിൻ്റെ അർത്ഥം. ക്വാളിറ്റീൻ്റെ ക്വാളിറ്റിയിൽ എനിക്കൊരു ഡൗട്ട് ഉണ്ടെങ്കിലും ഈ ടെസ്റ്റ് ചെയ്തപ്പോൾ കുഴപ്പമില്ല എന്ന് മനസ്സിലായി. അപ്പോൾ എല്ലാവരും ഏതെങ്കിലും ഒരു ടെസ്റ്റെങ്കിലും വീട്ടിൽ ചെയ്ത് നോക്കുക. നമ്മൾ കഴിക്കണ ഫുഡാണ്, മായം കലർന്നിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് എല്ലാവരും ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക. ഇത് കണ്ടോ, നാച്ചുറൽ ടെർമറിക് പൗഡറാണ്. ഞാനത് HCl വെച്ചത് നല്ലോണം ഷെയ്ക്ക് ചെയ്യാണ്. ഷെയ്ക്ക് ചെയ്യുന്ന സമയത്ത് അത് ആ ഒരു ഡാർക്ക് യെല്ലോ ആയിട്ടുള്ളൂ, അല്ലാതെ റെഡ് കളർ വന്നിട്ടില്ല, രണ്ടിലും വന്നിട്ടില്ല. അപ്പോൾ അതിൽ നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല. ക്വാളിറ്റിയിൽ ലെഡ് ക്രോമേറ്റ് ഇല്ല. അതേപോലെ കളേഴ്സിൻ്റെ കാര്യത്തിൽ ചെറിയൊരു ഡൗട്ടുണ്ട്, ചെറുതായിട്ട് കളർ ആഡ് ചെയ്തിട്ടുണ്ടോ എന്നൊരു ഡൗട്ടുണ്ട്. കുറച്ച് നേരം വെയിറ്റ് ചെയ്യുന്നുണ്ട്, ചെയ്തിട്ടും കളർ ചേഞ്ച് ഒന്നും വരുന്നില്ല. അപ്പോൾ അത് ഓക്കെ ആണ് ഉപയോഗിക്കാൻ. എന്നാലും ഏറ്റവും ബെറ്റർ എപ്പോഴും നമ്മൾ തന്നെ വീട്ടിൽ പൊടിച്ചിട്ടുണ്ടാക്കുന്ന മഞ്ഞ.